Hi friends, welcome to my YouTube channel Come Walk with Us. അപ്പോൾ നമ്മളിവിടെ കണ്ണൂരിലുള്ള Mappila Bay എന്ന് പറയുന്ന ഈ ഒരു ലൊക്കേഷനിലാണുള്ളത്. ആക്ച്വലി ഇതിന്റെ vlog നമ്മൾ മുന്നേ Kannur കോട്ടയത്ത് ചെയ്യുമ്പോൾ ഒന്നിച്ച് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. അന്ന് കുറച്ച് വെയിലും ക്ലൈമറ്റ് പ്രോബ്ലംസ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് കറക്റ്റ് ടൈമാണ് എത്തിയിട്ടുള്ളത്. ഒരു 5:30 ആകാൻ പോവുകയാണ്. അപ്പോൾ ഈ ടൈമാണ് ഇവിടെ വരേണ്ടത്. സത്യം പറഞ്ഞാൽ വളരെ പീസ്ഫുൾ ആണ്. നമുക്ക് എന്താ പറയുക, ഒറ്റക്ക് വന്നിരിക്കാനും സ്പെൻഡ് ചെയ്യാനും ഒരുപാട് ചേട്ടന്മാരൊക്കെ കുറച്ച് മുന്നിന്ന് ഫിഷിങ് ചെയ്യുന്നുണ്ട്, പിന്നെ കുറേ പേര് ജോഗിങ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ പറ്റിയൊരു ബെസ്റ്റ് സ്പോട്ടാണ്. ഇതിന്റെ ഒരു പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ Mappila Bay എന്നും പറയും, അല്ലാതെ വേറെ പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ Kannur കോട്ടയന്റെ മതിലിനോട് തൊട്ട് ചേർന്നിട്ടുള്ളതാണ്. ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് ഫിഷിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കാറൊക്കെ കൊണ്ടുവരും. നിങ്ങൾ ഈ വേ കാണുമ്പോൾ കാറൊന്നും കയറ്റാൻ പറ്റില്ല എന്ന് വിചാരിക്കണ്ട. കാറൊക്കെ കൊണ്ടുവന്ന് ഫോട്ടോസ് എടുക്കുന്ന ആൾക്കാരുണ്ട്. കുറേ ആൾക്കാർ കണ്ടോ, കുറേ ആൾക്കാർ നടന്നിട്ടൊക്കെ പോകുന്നുണ്ടോ നിങ്ങൾ. ഇപ്പൊ ഈവനിങ് ഒക്കെ വാക്ക് ചെയ്യാൻ ഈ ഒരു ടൈം, ഈ ഒരു ചൂടൊക്കെ ഡൗൺ ആകുമ്പോൾ നല്ല കാറ്റൊക്കെ കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് വാക്ക് ചെയ്ത് ഇതുപോലെ പോയിട്ട് എൻജോയ് ആയിട്ട് വരാം. ഇവിടെ ഇരിക്കാൻ ഇതാ ഇതുപോലെ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇരുന്നിട്ടും എൻജോയ് ചെയ്ത് എന്താ പറയാ, റിലാക്സ് ചെയ്ത് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോവാം. അപ്പൊ നമ്മൾ അതിന്റെ കുറച്ച് മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ബാക്കിലായിട്ടാണ് നിങ്ങൾ കാണുന്നത് കണ്ടോ, കംപ്ലീറ്റ് ബോട്ട്സ് ഒക്കെ നമ്മുടെ ആയിക്കരയാണ്. നമ്മളൊക്കെ അവിടെ പോയിട്ടാണ് മീൻ മേടിക്കാറുള്ളത്. രാവിലെയൊക്കെ ഇപ്പൊ ഈ എന്താ പറയാ, നമ്മുടെ തോണിയൊക്കെ മീനൊക്കെ പിടിച്ച് വരുന്ന ടൈം നമുക്ക് ഫ്രഷ് മീനൊക്കെ കിട്ടും. അപ്പൊ രാവിലെ ഒരു 6 മണി, 8 മണി, 10 മണി ആ ടൈമിങ്ങിലൊക്കെ ഓരോ ബോട്ട്സ് എത്തുമ്പോൾ നമുക്ക് നല്ല ഫ്രഷ് മീൻ കിട്ടും. പിന്നെ നിങ്ങൾ കാറ്റ് കണ്ടോ, ഇങ്ങനെ മുടിയൊക്കെ പറക്കുക, നല്ല നല്ല തിരേന്റെ സൗണ്ട് ഉണ്ട്. പിന്നെ ഇവിടെ കണ്ടോ, ഇവിടെ എന്തോ പ്രോസസ്സ് നടക്കുന്നുണ്ട്. കറക്റ്റ് ആയിട്ട് എന്താന്ന് അറിയില്ല.
ആഴം കൂട്ടി, ആഴം കൂട്ടും.
പൂഴി ആഴം കൂട്ടുന്നു. ഓക്കെ, ആഴം കൂട്ടുക ഇവൻ പറയുന്നത്. എനിക്ക് ആക്ച്വലി അറിയില്ല. അപ്പം നല്ലോണം ഇത് വാരിയിട്ട് വേറൊരു ഷിപ്പിലേക്ക് അതിന്റെ എന്താ പറയണ്ടേ, നമ്മുടെ മണൽത്തരികള് ഡംപ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊന്ന് നടക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതുപോലത്തെ ഒരു ഇതാണ് നമ്മുടെ മീൻ മാർക്കറ്റിന്റെ ഉള്ളിൽ കയറുമ്പോൾ ഉള്ള ഇതുപോലെ ഇതാ അവിടെ ഒരുപാട് ആൾക്കാർ സ്കൂട്ടർ എടുത്ത് വന്നിട്ടുണ്ട്. ഒത്തിരി പേര് ആ സൈഡിലാന്ന് തോന്നുന്നു ഇതിനേക്കാളി ആൾക്കാർ എനിക്ക് തോന്നുന്നത്. കുറെ ആൾ റിലാക്സ് ചെയ്ത് ഇരുന്നിട്ടുണ്ട്, കുറെ ആൾക്കാർ എന്താ പറയാ ഫോട്ടോ എടുക്കുന്നുണ്ട്. അവിടെയും ഫിഷിംഗ് ഉണ്ട്. അപ്പം എന്താ പറയാ, ശരിക്കും പറഞ്ഞാൽ ഒരു ഈവനിങ് വളരെ അടിപൊളിയായിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ കണ്ണൂരിന്റെ ടൗണിൽ തന്നെ നമുക്ക് വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ് ഈ Mappila Bay, നമ്മുടെ Kannur ഫോർട്ടിന് ചേർന്നിട്ടുള്ളത്. എന്തൊരു മനോഹരാന്നറിയോ, അപ്പാർട്ട്മെന്റ്സ് ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു എന്തോ പിന്നെ തകരാറിലായതായിട്ടാന്ന് തോന്നുന്നു, ഒരു ഷിപ്പ് പോലത്തെ ഇതുണ്ട്. പിന്നെ ഇതാ ഇങ്ങോട്ടൊക്കെ ഒത്തിരി ബോട്ട്സ് ഒക്കെ നിർത്തിയിട്ടിട്ട് കാണുന്നുണ്ട്. അപ്പൊ വളരെ ഒരു വൈബ്രന്റ് ആയിട്ടുള്ള ഒരു കാഴ്ചയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
അപ്പൊ നമ്മുടെ ഈ video നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. സത്യം പറഞ്ഞ ഒരു കുഞ്ഞു വ്ളോഗാണ്, ഓവറായിട്ട് പറയാൻ മാത്രം ഒന്നുമില്ല ഇവിടെ. ജസ്റ്റ് നിങ്ങൾക്ക് ഈവനിങ് ടൈമിൽ Kannur വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ വണ്ടി എടുത്ത് വരാം, സ്പെൻഡ് ചെയ്യാം, ഫോട്ടോസ് എടുക്കാം, ഫിഷിങ് ചെയ്യാം, അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പൊ ഈ ഒരു സമയത്തൊക്കെ ഇവിടെയൊക്കെ കംപ്ലീറ്റ് വെള്ളം ആവേണ്ടതാണ്. അപ്പൊ വെയിലും ചൂടും കാരണം വെള്ളം ഭയങ്കര കുറവാണ്. ഇത് കണ്ടോ, ഇത്രയും വെള്ളം ഉള്ള പോർഷനിലാണ് ഞാനിപ്പോ നിന്ന് സംസാരിക്കുന്നത്. ഈ ബാക്ക്ഗ്രൗണ്ടിലുള്ള നമ്മുടെ ഹാർബർ വ്യൂ ഒക്കെ അടിപൊളിയാണ്. ഇവിടെ വന്നിട്ട് നല്ല ഫോട്ടോസിനൊക്കെ പറ്റിയ സ്പോട്ടാണ്, എല്ലാവർക്കും വരാൻ. അപ്പൊ നമ്മളെ ഈ ഒരു കുഞ്ഞു vlog നമ്മളിവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പം എല്ലാവരും എപ്പോഴും പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ അടുത്ത വ്ളോഗിൽ കാണുന്നവരെ ബൈ ബൈ.